ഹലോ ഗൈസ്, ഇന്നൊരു ചെറിയൊരു നീണ്ട വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. നോമ്പ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പച്ചക്കറി വെച്ചിട്ട് എന്തുണ്ടാക്കുന്നുള്ളൊരു ആലോചന വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ സവാളയും തക്കാളിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. എന്നിട്ട് അതിലോട്ട് നമ്മൾ പടവലങ്ങ ഇട്ട് കൊടുക്കുക. പടവലങ്ങ ഇവിടെ വീട്ടിൽ വല്ലപ്പോഴും ഒരിക്കൽ വാങ്ങുന്നതാണ്. മിക്കപ്പോഴും ഈ ഒരു നോമ്പിൻ്റെ സമയത്ത് തന്നെയാണ് ഒരുവിധം നമ്മൾ കഴിക്കാത്ത പച്ചക്കറികളും വാങ്ങുക. അപ്പോൾ പടവലങ്ങ നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ തന്നെ ചിന്തിച്ച് കൂട്ടി ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതിൽ തക്കാളിക്ക് പകരം നിങ്ങൾക്ക്
പച്ചമാങ്ങ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പുളിരസം ഉണ്ടാവും.
എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇല്ലേന്ന് നോക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. പടവലങ്ങ ആയതുകൊണ്ട് വേഗം തന്നെ വെന്ത് കിട്ടും. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഓട്സ് വെച്ചിട്ട് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരച്ചെടുത്ത മാവാണിത്. അപ്പോൾ ഏകദേശം ഓട്ടട ഉണ്ടാക്കാനായിട്ട് ഞാൻ ഓരോ വീഡിയോയിലും കണ്ടിട്ട് ഓട്ടട ഉണ്ടാക്കുന്നത് ഈ മൺചട്ടിയിലാണ്. മൺചട്ടി നമ്മുടെ അവിടെ സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് നേരെ നോൺ സ്റ്റിക്ക് പാനിലോട്ട് ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഹോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓട്സ് വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്യുന്ന ആലോചിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയയിൽ അങ്ങോട്ട് ചെയ്തു. ഇത് പല പല വീഡിയോസും കണ്ടിട്ട് പിന്നെ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. സംഭവം കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. കുറച്ച് ഹോൾസിൻ്റെ കുറവുണ്ടെന്നുള്ളൂ. ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഇനി അരപ്പിനായിട്ട്, കറിയിലോട്ടുള്ള അരപ്പിനായിട്ട് നാളികേരം ചിരകിയതും ചെറിയ ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും അരയാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. നമ്മുടെ പടവലങ്ങ ഇവിടെ ദാ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരപ്പൊഴിച്ചു കൊടുക്കാം. അരപ്പൊഴിച്ചിട്ട് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കഴുകിയതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇടയ്ക്ക് ഇതേപോലെ അങ്ങ് ഉടച്ചു കൊടുക്കാം. പടവലങ്ങ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ ഒരു ചെറിയ കുറുകിയ ഒരു പാകത്തിന് നമുക്ക് കറി കിട്ടും. പിന്നെ ആ ഒരു അരപ്പൊന്ന് വേവാൻ പാകത്തിന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ഒന്നുമില്ല, വെളിച്ചെണ്ണ ചൂടാക്കുക, കടുക് പൊട്ടിക്കുക, വറ്റൽമുളക് ഇടുക, കറിവേപ്പിൻ്റെ ഇല ഇടുക, കറിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. നോമ്പ് കാലത്ത് ഒരു ദിവസമൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.